ഇന്നത്തെ വീഡിയോയിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കണ്ടന്റാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോണത്. മാർക്കറ്റിലേക്ക് ഒരു പ്രൊഡക്റ്റ് ഇറക്കുന്നതിന് മുമ്പ് അതിന് ഡിമാൻഡ് ഉണ്ടോ ഇല്ലേ, അത് വിറ്റ് പോവോ ഇല്ലേ, അതുപോലെ തന്നെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് വിറ്റഴിക്കാം എന്നുള്ള മാർക്കറ്റ് സ്റ്റഡിയുടെ ഒരു വീഡിയോയാണ്. പ്രാക്ടിക്കലായിട്ട് തന്നെ ചെയ്ത് കാണിക്കുകയാണ്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റും ആയിക്കോട്ടെ, നിങ്ങളുടെ ഇൻഡസ്ട്രിയിലെ ആ ഒരു ട്രെൻഡും കാര്യങ്ങളും എവിടെയൊക്കെയാണ് കസ്റ്റമർ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുന്നത്, അത് സോൾവ് ചെയ്തിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് ഒരു പ്രൊഡക്റ്റ് ഇറക്കി കഴിഞ്ഞാൽ വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതെങ്ങനെയാണ് പ്രാക്ടിക്കലായിട്ട് ആ മാർക്കറ്റ് സ്റ്റഡി നടത്തണേന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാം. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിളിൽ ചെല്ലാം, ആമസോൺ ബെസ്റ്റ് സെല്ലേഴ്സ് അടിക്കുക. എന്നിട്ട് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെസ്റ്റ് സെല്ലർ ലിസ്റ്റുകൾ വരും. ആമസോണിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പ്രൊഡക്റ്റുകളുടെ ലിസ്റ്റായിരിക്കും ഇതിൽ കാണിക്കുക. ഒരു നൂറെണ്ണം വെച്ചിട്ട് അവരെല്ലാ കാറ്റഗറിയിലും കാണിക്കും. ഈ ടൈപ്പ് പ്രൊഡക്റ്റുകളാണ് ആമസോണിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടത്. ഇതിൻ്റെ കാരണം, ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഒരുപാട് പേര് ഇത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റിനും ആ ഒരു കാറ്റഗറിക്കും ഡിമാൻഡ് ഉണ്ടെന്നുള്ള ആ ഒരു ഡാറ്റ നമുക്ക് അവിടെ നിന്ന് തന്നെ കിട്ടുകയാണ്. കാരണം അതിന് ഡിമാൻഡ് ഉണ്ട്. അതിൻ്റെ തെളിവ് എന്താണെന്ന് വെച്ചാൽ കസ്റ്റമർ ഓൾറെഡി ഇത് വാങ്ങുന്നുണ്ട്, അതുകൊണ്ടാണ് ആമസോൺ അത് ലിസ്റ്റ് ചെയ്തേക്കണത്. ഇനി ആ കസ്റ്റമർ വാങ്ങിയ പ്രൊഡക്റ്റ് അതിലെന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുത്താൻ എന്തൊക്കെ പ്രശ്നങ്ങളാണ് കസ്റ്റമർ നേരിടണേ, എവിടെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, ഇതൊക്കെ അറിയാനായിട്ടൊരു എളുപ്പ വഴിയുണ്ട്. നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് കാറ്റഗറികൾ കാണിക്കും. നിങ്ങൾ സെല്ല് ചെയ്യാൻ പോണത്, നിങ്ങൾ പ്രൊഡക്റ്റ് ഇറക്കാൻ പോണത്, ഇതിലേതെങ്കിലും ഒരു കാറ്റഗറിയിലായിരിക്കും നിങ്ങൾ പ്രൊഡക്റ്റ് ഇറക്കാൻ പോണത്. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ആ ഇൻഡസ്ട്രിയിലെ പ്രശ്നങ്ങൾ, അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ്. ഞാൻ ഒരു ഉദാഹരണം കൊടുക്കാം. ബാഗ്സ് ആൻഡ് വാലറ്റിൻ്റെ വാലറ്റ് എന്നുള്ളത് കൊടുക്കാം. ഞാൻ വാലറ്റ്, ജെൻസിൻ്റെ വാലറ്റൊക്കെ വിൽക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ആ അതിലൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ നോക്കുകയാണ് ഈ വാലറ്റിലൊക്കെ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ടൈപ്പൊക്കെയാണ് കൂടുതൽ മൂവ് ചെയ്യണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ അതേ ഹാഷ് നമ്പർ സെവൻ ഏഴിൽ വരാൻ നേരത്ത് എനിക്ക് ഓക്കെ, ഈ വെർട്ടിക്കൽ ടൈപ്പ് വാലറ്റുകൾക്ക് നല്ല ഡിമാൻഡ് ഉണ്ട്. ഓൾറെഡി പതിനൊന്നായിരത്തിലധികം റിവ്യൂ ഇതിൽ കാണുന്നുണ്ട്. അതിൻ്റെ അർത്ഥം കസ്റ്റമർ ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട്. ഇത്തരം ഒരു പ്രൊഡക്റ്റ് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റിൽ വിറ്റ് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഞാൻ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഞാൻ ആ വാലറ്റിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഡിസൈനും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി. ബ്രൗൺ കളറ് നല്ല രീതിയിൽ മൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫങ്ഷനാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. വെർട്ടിക്കൽ വാലറ്റാണ്. ഒരുപാട് ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വാലറ്റാണത്. ഓക്കെ, ഞാനിത് ഇറക്കാൻ തീരുമാനിച്ചു. എനിക്ക് വാലറ്റുകൾ ഭയങ്കര ഇഷ്ടമാണെന്ന് സങ്കല്പിക്കുക. ഞാൻ ഇതിലാണ് ബ്രാൻഡ് ഇറക്കാൻ പോകണമെന്ന് വിചാരിക്കുക. പക്ഷേ നല്ല ഡിമാൻഡുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ നല്ല കോമ്പറ്റീഷനും അതേപോലെ ഉണ്ടാവും.
ഇതേപോലെ തന്നെ ഒരെണ്ണം കോപ്പി അടിച്ചിറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. ഓർഡർ വരില്ല എന്നല്ല, കാരണം നമ്മൾ എന്തെങ്കിലും മാറ്റം വരണം. നല്ല കോമ്പറ്റീഷനുള്ള ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങാൻ നേരത്ത് മറ്റുള്ളവൻ്റെ ഓൾറെഡി പതിനൊന്നായിരം റിവ്യൂ ഉള്ളവൻ്റെ പ്രൊഡക്റ്റ് പിക്ക് ചെയ്യണതിന് പകരം നിങ്ങളുടെ പ്രൊഡക്റ്റ് പിക്ക് ചെയ്യണം. അത് പിക്ക് ചെയ്യണമെങ്കിൽ ഒരു ജെനുവിനായിട്ടുള്ള റീസൺ വേണം. ആ റീസണാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. എന്തെങ്കിലും ഒരു യുണീക്നെസ്, ഒരു മാറ്റം വരുത്തണം. അതെങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ പതിനൊന്നായിരം റിവ്യൂ ഉണ്ടില്ല, ആ റിവ്യൂ ഒന്ന് ഞെക്കാം, ആ സ്റ്റാറുകളും ഒന്ന് ഞെക്കാം. നേരെ നമ്മൾ താഴോട്ട് വരും. താഴെ വരാൻ നേരത്ത് കണ്ടോ, ഇവിടെ കസ്റ്റമർ റിവ്യൂസ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആമസോൺ തന്നെ കുറേ കാര്യങ്ങൾ ഈ വാലറ്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ എ ഐ സിസ്റ്റം വെച്ചിട്ട് ഇവർ പറയുന്നുണ്ട് വാലറ്റിൻ്റെ പ്രശ്നങ്ങൾ, കാര്യങ്ങൾ, കസ്റ്റമർ എന്താണ് പറയണത് ഇതിനെ പറ്റിയിട്ട്. ഇതിൻ്റെ ക്വാളിറ്റി തരക്കേടില്ല, അവിടെ ഒരു നീല ടിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പിയറൻസും തരക്കേടില്ല. അപ്പോൾ നിങ്ങൾക്ക് ക്വാളിറ്റി അപ്പിയറൻസിൻ്റെയും ഒരു ഇത് അവിടെ നിന്ന് കിട്ടി. കാരണം മൊത്തത്തിൽ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പിയറൻസ് അതേ രൂപത്തിൽ ഇറക്കിയോണ്ട് വലിയ പ്രശ്നമില്ല, പെർഫോമൻസും കുഴപ്പമില്ല, പോക്കറ്റ് സൈസും കുഴപ്പമില്ല. പിന്നെ പ്രശ്നം എവിടെ വന്നേന്നുള്ളത് ഇവിടെ ആമസോൺ തന്നെ കാണിക്കുന്നുണ്ട്. ലെതറിൻ്റെ ക്വാളിറ്റി ഒരല്പം കുറവാണ്, സിപ്പറിൻ്റെ ക്വാളിറ്റി അതും കുറവാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ കൊടുത്താൽ മതി. സിപ്പർ ക്വാളിറ്റിയും ലെതർ ക്വാളിറ്റിയും നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ സിപ്പർ ക്വാളിറ്റി ഇപ്പോൾ ഒന്ന് ഞെക്കാം, എന്താ പറയണേന്ന് നോക്കാം. കസ്റ്റമേഴ്സിന് മിക്സഡ് ഒപ്പീനിയനാണ് ഇതിനെ പറ്റിയിട്ടുള്ളത്. ആമസോൺ തന്നെ പറയുകയാണ്, ചില കസ്റ്റമേഴ്സ് അത് നല്ലതാണെന്ന് പറയുന്നുണ്ട്, ചില കസ്റ്റമേഴ്സ് പറയുന്നു കുറച്ചും കൂടിയും ബെറ്റർ ആക്കാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഓവറോൾ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ടുവെങ്കിലും ഇത് കുറച്ചുകൂടി ബെറ്റർ ആക്കാമായിരുന്നു. ഏ ഏതൊക്കെ മേഖലയിൽ, സിപ്പറിൻ്റെ ക്വാളിറ്റിയിലും ലെതറിൻ്റെ ക്വാളിറ്റിയിലും. അത് നമുക്ക് ഇവിടുന്ന് കിട്ടുകയാണ്. കഴിഞ്ഞിട്ടില്ല, നമുക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്. ഇവിടെ കസ്റ്റമർ റിവ്യൂ എന്നുള്ളിടത്ത് ഒന്നും കൂടി ഞെക്കാം. ആ ഗ്ലോബൽ റേറ്റിംഗ്സ് എന്നൊക്കെ കൊടുത്തിട്ടില്ലേ, അവിടെ ആ ഒരു ആരോ മാർക്കിൻ്റെ അവിടെ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ five star, four star, three star അങ്ങനെ സ്പെസിഫിക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഫൈവ് സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് ഏറെക്കുറെ തൃപ്തിപ്പെട്ടു, അവർക്ക് വലിയ കംപ്ലൈൻറ്റ് ഒന്നും ഇതിനെ പറ്റിയിട്ടില്ല. ഫോർ ഫോർ സ്റ്റാറും ത്രീ സ്റ്റാറെന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമായി, പക്ഷേ ചില ഇമ്പ്രൂവ്മെൻറ്റുകളൊക്കെ വരുത്തായിരുന്നു, അത്ര അങ്ങ് ഇഷ്ടമായിട്ടില്ല എന്ന് ചുരുക്കം. ടു സ്റ്റാറും വൺ സ്റ്റാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ നമ്മൾ ഈ ഫൈവ് സ്റ്റാർ ഒഴിച്ച് ബാക്കിയെല്ലാം പഠനവിധേയമാക്കണം. ഇപ്പോൾ ഞാൻ ത്രീ സ്റ്റാർ നോക്കാം. ത്രീ സ്റ്റാറിൽ എന്തൊക്കെ കംപ്ലൈൻ്റാണ് പറഞ്ഞേക്കണത്. ഇത് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട് ഓവർ പ്രൈസ്ഡ്, പ്രൈസ് ഇച്ചിരി കൂടുതലാണെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. പ്രൊഡക്റ്റ് ഗുഡ്, ചിലവർ ഒന്നും പ്രത്യേകിച്ച് റിവ്യൂ എഴുതിയിട്ടില്ല. പക്ഷേ ചില കണ്ടോ സിപ്പർ ക്വാളിറ്റി കണ്ടോ, ഇവിടെ ഒരു കസ്റ്റമർ പറഞ്ഞേക്കണുണ്ട് സിപ്പർ ക്വാളിറ്റി സിപ്പർ ക്വാളിറ്റി കൊള്ളില്ല, അതാണ് അതുകൊണ്ടാണ് ഈ കസ്റ്റമർ ഇതിന് ത്രീ സ്റ്റാർ കൊടുത്തത്. ഇത് നിങ്ങൾ എഴുതി വെക്കണം. നിങ്ങൾ ഏത് പ്രൊഡക്റ്റാണ് ലോഞ്ച് ചെയ്യാൻ പോണത്, ഇതിൻ്റെ കംപ്ലൈൻറ്റുകൾ കസ്റ്റമർ പറയണതെല്ലാം നിങ്ങൾ നോട്ടിലൊരു സൈഡിൽ എഴുതി വെക്കണം. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പുതിയൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ നേരത്ത് ഇത്തരം പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് പെയിൻ പോയിൻറ്റ്സ് എന്നാണ് ഇതിന് പറയുക. കസ്റ്റമേഴ്സ് കസ്റ്റമേഴ്സ് എവിടെയാണ് പെയിൻ അനുഭവിക്കുന്നത് അതിലാണ് നിങ്ങൾ ശരിക്കും മാർക്കറ്റ് ചെയ്യേണ്ടത്.
ഇപ്പോൾ സിപ്പർ ക്വാളിറ്റീനെ നിങ്ങൾ പ്രത്യേകം എടുത്ത് നിങ്ങളുടെ പാക്കേജിങ്ങിലും നിങ്ങളുടെ ബ്രാൻഡിങ്ങിലും പറയണം. സിപ്പർ ക്വാളിറ്റി ടോപ്പ് ക്വാളിറ്റി സിപ്പറാണ് ഉപയോഗിച്ചേക്കണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സിപ്പർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് കംപ്ലീറ്റ്ലി യൂസ്ലെസ് ആണ്. ഈ പ്രൊഡക്റ്റ് കംപ്ലീറ്റ്ലി യൂസ്ലെസ് ആയിട്ട് മാറുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ് ചാടിപ്പോവും. സിപ്പറിൻ്റെ ക്വാളിറ്റി ആണല്ലോ. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡിൻ്റെ അകത്തുള്ള ആ തുണിക്ക് എത്ര ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. സിപ്പറിന് ക്വാളിറ്റി ഇല്ലെങ്കിൽ സിപ്പർ പോകുന്നതോടുകൂടി ക്രെഡിറ്റ് കാർഡ് അതിൽ നിന്ന് ഇളകി താഴെ ചാടിപ്പോവും. അപ്പോൾ സിപ്പർ ക്വാളിറ്റി മസ്റ്റാണ്. അതിലേറ്റവും ഫോക്കസ് കൊടുക്കുക. നിങ്ങളുടെ ബ്രാൻഡ് സിപ്പർ ക്വാളിറ്റിയിൽ ഫോക്കസ് കൊടുക്കണ ബ്രാൻഡ് ബ്രാൻഡായിരിക്കണം. അങ്ങനെ താഴേക്ക് നിങ്ങളിങ്ങനെ വായിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കംപ്ലയിൻറ്റ്സ് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ചില കസ്റ്റമർ പറയും ക്വാളിറ്റി is good but, ഒരു ബട്ടെന്ന് അവിടെ പറയും. ക്വാളിറ്റി കുഴപ്പമില്ല പക്ഷേ, ആ പക്ഷേ എന്നുള്ള ആ പോയിൻ്റ് കഴിഞ്ഞിട്ടുള്ളതായിരിക്കണം നിങ്ങളുടെ കീ സെല്ലിംഗ് പോയിൻറ്റ്. അതായത് ആ പക്ഷേ എന്താണ്, പക്ഷേ ക്വാളിറ്റി ഓക്കെയാണ്, പിന്നെന്താ പ്രശ്നം? ലെതറിൻ്റെ കളറ് പോകുന്നു, അല്ലെങ്കിൽ ലെതർ പെട്ടെന്ന് പിന്നി പോകുന്നു, കീറിപ്പോകുന്നു, അത് ഒറിജിനൽ ലെതറല്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് പിന്നി പോകാനുള്ളത്. അപ്പോൾ നിങ്ങളെന്താ ജെനുവിൻ റിയൽ ലെതർ യൂസ് ചെയ്യുക. അപ്പോൾ കുറച്ച് പ്രൈസ് കൂടുതൽ കൊടുത്താലും ചാർജ് ചെയ്താലും കസ്റ്റമർ പേ ചെയ്യും. ഇങ്ങനെ നിങ്ങൾക്ക് ഓരോ ഇൻഡസ്ട്രിയിലും കണ്ടുപിടിക്കാം. ഇത് ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ മേഖലയിൽ ഇതുപോലെ കണ്ടുപിടിക്കാം. ഇതിനെയാണ് ശരിക്കും റിയൽ മാർക്കറ്റ് റിസർച്ച് എന്ന് പറയുന്നത്. ഈ എന്താ പറയുക, ബിസിനസ് ക്ലാസ്സുകളെല്ലാം നിങ്ങൾ കേൾക്കുമ്പോൾ ഇതൊക്കെ എന്തോ വലിയ കാര്യമാണെന്ന് നോക്കുന്ന, നമുക്ക് സ്വന്തമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം മാർക്കറ്റ് റിസർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ഓരോ പോയിന്റുകൾ എവിടെയൊക്കെയാണ് പ്രശ്നം എന്നുള്ളത് നിങ്ങളൊരു പേപ്പറിൽ എഴുതി വെക്കുക. എന്നിട്ട് അതെല്ലാം സോൾവ് ചെയ്തിട്ട്, എല്ലാം സോൾവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അതിൽ കുറച്ചെങ്കിലും നിങ്ങൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ വിൽക്കാൻ നേരത്ത് ഓക്കെ ഞങ്ങൾ ഈ പ്രോബ്ലമൊക്കെ സോൾവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് വിൽക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഓൾറെഡി ഈ പ്രൊഡക്റ്റിന് ഡിമാൻഡ് ഉണ്ടെന്നുള്ളത് നമ്മൾ തെളിഞ്ഞു. അതുകൊണ്ടാണ് ഇതിനെ ബെസ്റ്റ് സെല്ലർ ലിസ്റ്റിൽ ആമസോൺ ആഡ് ചെയ്തേക്കണത്. ഇനി നിങ്ങൾക്ക് ഡിമാൻഡ് ഉണ്ടോ എന്നുള്ളത് അറിയണമെങ്കിൽ ഈ ഈ പ്രോബ്ലം ഈ പ്രോബ്ലംസ് എല്ലാം നിങ്ങൾ സോൾവ് ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളിത് ഈ പോയിൻറ്റ്സൊക്കെ എഴുതിയെടുക്കുക, വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷനാണ് ഞാൻ തന്നത്. ഓക്കെ.
അപ്പോൾ ഇതുപോലെ എളുപ്പമാണ് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇതേപോലെ ഡാറ്റ സയൻസ് എന്ന് പറയും, ഡാറ്റ അനലിറ്റിക്സ് പല രീതിയിലൊക്കെ പറയും. ഇത് പല വലിയ കോർപ്പറേഷനിലും ഡാറ്റ അനലൈസ് ചെയ്ത് അവരുടെ പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ പുതിയതായിട്ട് ഇറക്കാൻ പോണ പ്രൊഡക്റ്റുകളൊക്കെ അവർ സ്റ്റഡി നടത്തുന്നുണ്ട്. ഡാറ്റ സയൻറ്റിസ്റ്റുകളെ തന്നെ അവർ ഹയർ ചെയ്യുന്നുണ്ട്. ഡാറ്റ സയൻസ് പ്രത്യേകം എടുത്ത് പഠിക്കുന്ന ആളുകളുണ്ട്. വിദേശത്തൊക്കെ നല്ല സ്കോപ്പുള്ള ഒരു മേഖലയാണ്. ഇപ്പോൾ അത് ഏറെക്കുറെ എ ഐയുടെ കയ്യിലാണ്. എ ഐ ആണ് അത് അനലൈസ് ചെയ്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലും സാധ്യതയുള്ളൊരു മേഖലയാണ് ഇത്. നമുക്ക് ചെയ്യാം, നമ്മുടെ വിഷയം അതൊന്നുമല്ല, ജോലിക്ക് പോലും കാര്യങ്ങളല്ല. ബിസിനസ്സിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഡാറ്റ നിങ്ങൾക്ക് തന്നെ അനലൈസ് ചെയ്ത് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്തൊക്കെയാണ് റിയൽ കസ്റ്റമർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് ഇത്തരം ഡാറ്റകൾ അനലൈസ് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ നമ്മുടെ വാലറ്റിൻ്റെ കേസിൽ കണ്ട പോലെ തന്നെ മെയിനായിട്ട് ഫോക്കസ് കൊടുക്കേണ്ടത് സിപ്പറിൻ്റെ ക്വാളിറ്റിയിലും ലെതറിൻ്റെ ക്വാളിറ്റിയിലുമാണ് നമ്മൾ പഠിച്ചു. ഇത് പലർക്കും അറിയില്ല. ഡിസൈനിങ് വലിയ തരക്കേടില്ല, ഡിസൈനിങ്ങിൽ സാറ്റിസ്ഫൈഡ് ആണ് കസ്റ്റമർ. പക്ഷേ ലെതറിൻ്റെ ക്വാളിറ്റിയിലും സിപ്പറിൻ്റെ ക്വാളിറ്റിയിലും ആണ് അധികം കംപ്ലയിൻറ്റ്സ് വന്നേക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വന്നേക്കുന്നത് സിപ്പറിൻ്റെ ക്വാളിറ്റിയിലാണ്. കാരണം സിപ്പർ പോകുന്നതോടുകൂടി ആ വാലറ്റ് യൂസ്ലെസ് ആയിട്ട് മാറുകയാണ്. സിപ്പർ ഇല്ലെങ്കിൽ പിന്നെ അതെന്തായാലും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മുടെ സാധാ വാലറ്റ് അല്ല ഇത്. ഇത് ക്രെഡിറ്റ് കാർഡ് ഹോൾഡ് ചെയ്യാനുള്ള, ഒരു ക്രെഡിറ്റ് കാർഡ് ചാടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് ബ്ലോക്ക് ചെയ്യാൻ നടക്കണം, അതിൻ്റെ അടുത്ത പുതിയത് വാങ്ങാൻ നടക്കണം, അതിനൊക്കെ പ്രത്യേക ചാർജ് ഉണ്ട്, ബാങ്ക് ചാർജ് ഉണ്ട്. അപ്പോൾ ഹെഡേക്കാണ് അതെല്ലാം കസ്റ്റമർക്ക്. അത്തരം പെയിൻ പോയിന്റുകൾ, പെയിൻ പോയിന്റ്സ് കസ്റ്റമർ എവിടെയാണ് ദുരിതം അനുഭവിക്കുന്നത് ആ പോയിന്റ്സ് നിങ്ങൾ എഴുതി വെക്കുക. അതിൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന നമ്പർ ഇട്ട് നിങ്ങളൊരു രണ്ട് മൂന്നെണ്ണമെങ്കിലൊക്കെ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ, വെറുതെ സോൾവ് ചെയ്തിട്ട് കാര്യമില്ല, അത് നിങ്ങളുടെ ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമാക്കണം. നിങ്ങളുടെ ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാക്കേജിങ്ങിലൊക്കെ അത് മെൻഷൻ ചെയ്യണം, കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. ഇങ്ങനെയാണ് മാർക്കറ്റ് സ്റ്റഡി നടത്തുന്നത്. കോമ്പറ്റീറ്റർ എത്ര രൂപക്കാണ് വിൽക്കുന്നത്, ആ പ്രൈസിനേക്കാൾ മുകളിൽ വിറ്റാലാണ് ഒരുപക്ഷെ നിങ്ങൾക്ക് ലാഭം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് മുകളിൽ എങ്ങനെ വിൽക്കാൻ സാധിക്കും, അതിനെന്തൊക്കെ ഡിഫറൻഷിയേറ്ററുകളാണ് നമ്മളതിൽ ഉൾപ്പെടുത്തേണ്ടത്. ഹൈ ക്വാളിറ്റി സിപ്പർ നമ്മൾ വെച്ചു, നല്ല ലെതർ നമ്മൾ വെച്ചു. ഇതൊക്കെയാണ് ശരിക്കും നമുക്ക് റിയലായിട്ട് കിട്ടേണ്ട ഇൻഫർമേഷൻ. മാർക്കറ്റ് സ്റ്റഡി നടത്തിയിട്ടേ പ്രൊഡക്റ്റ് ഇറക്കാവുള്ളൂ എന്നാണ് പലരും പറയുക. പക്ഷെ ഇതെങ്ങനെ നടത്തും എന്നുള്ളത് പലർക്കും അറിയില്ല. പ്രാക്ടിക്കലി വീഡിയോസ് വളരെ കുറവാണ്. ഞാൻ കണ്ടിട്ടില്ല യൂട്യൂബിലും മലയാളത്തിലും മറ്റേ ഞാൻ കണ്ടിട്ടില്ല, മറ്റു ഭാഷകളിലും മേ ബി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്ത് ചെയ്യാവുന്നേ ഉള്ളൂ. മാർക്കറ്റിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മാർക്കറ്റ് ചെയ്യാനുള്ള ഒരുപാട് വീഡിയോസ്. അപ്പോൾ മറ്റ് ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.